ഒരിടത്തൊരിടത്ത് ഒരു കുള്ളനുണ്ടായിരുന്നു. കുള്ളനെന്ന് പറഞ്ഞാൽ ആരാന്നറിയാവോ കൂട്ടുകാർക്ക്? കുള്ളനെന്ന് പറഞ്ഞാൽ പൊക്കമില്ലാത്തവൻ. പക്ഷേ ഈ കുള്ളനെ ഉണ്ടല്ലോ, നാട്ടിലുള്ള ആർക്കും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതെന്താണെന്നറിയോ? അതിൻ്റെ കാരണം ഈ കുള്ളൻ ചെയ്തുകൊണ്ടിരുന്ന പണി തന്നെയായിരുന്നു. അയാൾ നാട്ടിലെ നികുതി പിരിക്കുന്ന ആളായിരുന്നു. നികുതി എന്ന് പറഞ്ഞാൽ ടാക്സ്. എല്ലാ ദിവസവും രാവിലെ കുള്ളനിറങ്ങും. കൂടെ തടിമാടന്മാരായ കുറച്ച് പേരും കാണും. എന്നിട്ട് ഓരോ വീടും കയറി ഇറങ്ങും. എന്നിട്ട് അവിടെ താമസിക്കുന്നവരുടെ കയ്യിൽ നിന്നും ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ള നികുതി പിടിച്ചു വാങ്ങിക്കും. കൊടുത്തില്ലെങ്കിൽ കൂടെയുള്ള തടിയന്മാർ നല്ല ഇടി കൊടുക്കും കേട്ടോ. അതുകൊണ്ട് പേടിച്ച് എല്ലാവരും അയാൾ ചോദിക്കുന്ന പൈസ കൊടുക്കുമായിരുന്നു. കൊടുത്തില്ലെങ്കിൽ എന്നാ കിട്ടും? ആ, നല്ല ഇടി കിട്ടും. കുള്ളൻ ശരിക്കും കള്ളനായിരുന്നേ. അയാൾ ആളുകളുടെ കയ്യിൽ നിന്നും തോന്നിയ പോലെ പൈസ പിടിച്ചു വാങ്ങിച്ചിട്ട് ഗവൺമെൻറ് കൊണ്ടുപോയി കുറച്ച് കൊടുക്കും. ബാക്കി മുഴുവനും അയാളെടുക്കും. അങ്ങനെ ഗവൺമെൻറ്റിനെയും നാട്ടുകാരെയും പറ്റിച്ച് പറ്റിച്ച് അയാൾ വലിയ സമ്പന്നനായി. അയാൾക്ക് വലിയ മണിമാളികയും ഇഷ്ടം പോലെ പരിചാരകരും പളപളാ മിന്നുന്ന പട്ടുവസ്ത്രമൊക്കെ ഉണ്ടായിരുന്നു. അയാളെ കാണുമ്പോഴേ നാട്ടുകാരൊക്കെ ഓടി ഒളിക്കും. ദേ കള്ളൻ കുള്ളൻ വരുന്നുണ്ട്. അയാൾക്കത് കേൾക്കുമ്പോൾ കലി ഇളകും. അയാളെ അങ്ങനെ വിളിക്കുന്നവരെ ഈ തടിമാടന്മാരെ കൊണ്ട് ഇടിപ്പിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ കുള്ളൻ എഴുന്നേറ്റ് അന്നത്തെ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നപ്പോൾ അയാൾക്ക് തോന്നി, ഹോ, ഇത്രയും പൈസയും സൗകര്യമൊക്കെ എനിക്കുണ്ടായിട്ട് എനിക്ക് പൊക്കം മാത്രമില്ലല്ലോ. ഇനി പൊക്കം വയ്ക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അയാൾ വിഷമത്തോടെ നാട്ടിലറിയാവുന്ന വൈദ്യന്മാരെയൊക്കെ വിളിച്ചു ചോദിച്ചു, ഈ പൊക്കം വയ്ക്കുന്നതിനുള്ള മരുന്ന് എവിടെങ്കിലും കിട്ടുമോ? അവരൊന്നും മിണ്ടിയില്ല. കാരണം ബാക്കിയുള്ളവരെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മരുന്ന് കൊടുക്കാം. ഇത് വല്ലതും കൊടുത്തിട്ട് ശരിയായില്ലെങ്കിലേ നല്ല ഇടി കിട്ടും. അവസാനം കുള്ളൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ആ ഒരു വാർത്ത കേട്ടത്. നാട്ടിലൊരു ദിവ്യൻ വന്നിട്ടുണ്ട്. അയാൾ തൊട്ട ഉടനെ രോഗം മാറും. കുഷ്ഠമൊക്കെ ഉണ്ടല്ലോ, ഒറ്റ നിമിഷം കൊണ്ട് അപ്രത്യക്ഷമാകും. തളർവാദം പിടിച്ച് കിടന്നവരൊക്കെ ആ ദിവ്യൻ തൊട്ടപ്പോൾ എഴുന്നേറ്റ് തുള്ളിച്ചാടി കട്ടിലും എടുത്തുകൊണ്ട് നടന്നെന്ന്. കുള്ളന് വലിയ പ്രതീക്ഷയായി. അദ്ദേഹത്തെ ഒന്ന് കാണണം. എങ്ങനെ കാണും? ആരും അറിയാതെ ഒന്ന് കാണണം. ഈ ഇടിയൻ ഗുണ്ടകളെയും കൊണ്ട് അങ്ങോട്ട് പോയാൽ നാണക്കേടാ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ആരും അറിയാതെ ഒറ്റയ്ക്ക് പോയൊന്ന് കാണാം. അങ്ങനെ കുള്ളൻ ഒരു ദിവസം അതിരാവിലെ ആരും എഴുന്നേക്കുന്നതിന് മുമ്പ് ഇരുട്ടത്ത് ഒരു ചൂട്ടുകറ്റയൊക്കെ കത്തിച്ച് ഇങ്ങനെ പോയി പോയി ദിവ്യൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോൾ അതാ വീടിൻ്റെ മുമ്പിൽ നിറച്ച ആൾക്കൂട്ടം. ദിവ്യനായ മനുഷ്യനെ കാണാൻ നേരം വെളുക്കുന്നതിന് മുമ്പ് ആൾക്കാർ വന്ന് കാത്തിരിക്കുക.
ചിലരവിടെ കിടന്ന് ഉറങ്ങുന്ന പോലുമുണ്ട്. അയാൾക്ക് മനസ്സിലായി താനിവിടെ നിൽക്കുന്നത് കണ്ടാ എല്ലാവരും ചോദിക്കും, ഈ കള്ളനെന്താ ഇവിടെ? അതുകൊണ്ട് അയാൾ അങ്ങോട്ട് പോയില്ല. അയാൾ അവിടെ നിന്ന് ചുറ്റും നോക്കി. അവിടെ കുറച്ച് ദൂരെ വഴിയോരത്ത് ഒരു വലിയ മരം നിൽക്കുന്നത് കണ്ടു. അയാൾ ആരും കാണാതെ കയ്യിലെ ചൂട്ടുകറ്റയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വലിഞ്ഞു കയറി. എന്നിട്ട് അവിടെ ഇരിപ്പുറപ്പിച്ചു. ദിവ്യം വരുമ്പോൾ കാണാലോ. അങ്ങനെ നേരം പരപര വെളുത്തു വരുന്ന സമയത്ത് അതാ ആ വീടിൻ്റെ കതക് തുറന്ന് ഒരാൾ ഇറങ്ങി വരുന്നു. നല്ല നീണ്ട താടിയും മുടിയും ഒക്കെയുള്ള മനോഹരനായ ഒരു യുവാവ്. അദ്ദേഹത്തെ കണ്ട ഉടനെ ആൾക്കൂട്ടം മുഴുവൻ ചാടി എഴുന്നേറ്റു. ദിവ്യൻ പതുക്കെ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി. കുള്ളൻ മരത്തിൻ്റെ മുകളിൽ നോക്കി. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ദിവ്യനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലിപ്പോൾ. ശോ, അയാൾക്ക് നിരാശയായി. ഇനി എന്തു ചെയ്യും? ആളെ കണ്ടു വച്ചാലല്ലേ പറ്റൂ. അയാളങ്ങനെ അവിടെ ഇരുന്ന് ആലോചിച്ചു. ഒരു നിമിഷം അയാളങ്ങ് ഉറങ്ങിപ്പോയി. പെട്ടെന്നൊരു ബഹളം കേട്ടിട്ട് അയാൾ ചാടി കണ്ണു തുറന്നത്. ആൾക്കൂട്ടം മൊത്തം ഇളകി വരികയാ. അതെ, ആ വീട്ടിൽ നിന്ന് ദിവ്യൻ ഇറങ്ങി ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുക. അയ്യോ കൂട്ടുകാരെ, ഞാൻ കുള്ളൻ്റെ പേര് പറയാൻ വിട്ടുപോയി കേട്ടോ. അയാളുടെ പേരാണ് Zakeus. ആ ദിവ്യൻ്റെ പേരെന്താണെന്നറിയാവോ? ഇപ്പം നിങ്ങൾക്കറിയാം. എന്താ? അതെ, ഈശോ. അങ്ങനെ ഈശോയും ആൾക്കൂട്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈശോ എവിടെ പോയാലും ഇങ്ങനെ ആളുകൾ അവൻ്റെ പിന്നാലെ കാണും. എല്ലാവർക്കും ഈശോയെ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അവൻ പറയുന്ന വാക്കുകൾക്കുണ്ടല്ലോ എന്നെ ശക്തിയാണെന്നറിയാവോ? ദൈവമല്ലേ സംസാരിക്കുന്നത്. Zakeus അങ്ങനെ മരത്തിൽ പിടിച്ച് അനങ്ങാതെ ഇരിക്കുവാണേ. വല്ലവരും കണ്ട നാണക്കേടല്ലേ? ഇത്രയും വലിയ ഗുണ്ടാപ്പണി ചെയ്തുകൊണ്ടിരുന്നവൻ നീറുകടിയും കൊണ്ട് മരത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കുക. ഈശോ അങ്ങനെ നടന്ന് നടന്ന് മരത്തിൻ്റെ താഴെ എത്തി. എന്നിട്ട് അവിടെ അങ്ങ് നിന്നു. അയ്യോ, പണി പാളിയോ? ഇനി ഇവിടെ നിന്നെങ്ങാനും പഠിപ്പിക്കാൻ പോവാണോ? Zakeus ഇരുന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഈശോ വന്ന് നിന്നിട്ട് പറഞ്ഞു, അതെ, എനിക്കൊരാളെ കാണാനുണ്ട്. എല്ലാവരും ചുറ്റും നോക്കി. അപ്പോൾ ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് മരത്തിൻ്റെ മുകളിലേക്ക് നോക്കി സക്കേവൂസിൻ്റെ ഒരൊറ്റ വിളി, സക്കേവൂസേ. Zakeus ഞെട്ടിപ്പോയി. പിടിച്ചിരുന്ന പിടി അങ്ങ് വിട്ടുപോയി. Zakeus മരത്തിൻ്റെ മണ്ടേ നൂർന്ന് ദാ കിടക്കുന്നു താഴെ. എല്ലാവരും പേടിച്ച് പിന്നോട്ട് മാറി. അവരെല്ലാവരും അമ്പരന്ന് അയാളെ നോക്കി. കാരണം ആദ്യമായിട്ടാണ് അവർ സക്കേവൂസിനെ ഈ രൂപത്തിൽ പേടിച്ചരണ്ട് കാണുന്നത്. എന്നും ഗുണ്ടാപ്പണിയൊക്കെ ചെയ്തു വരുന്ന അയാൾ ഇപ്പം ഇതേണ്ട നിലത്ത് കിടന്ന് കിലുകിലാ വിറയ്ക്കുന്നു. ഈശോ ഒരിക്കൽ കൂടി വിളിച്ചു, സക്കേവൂസേ. Zakeus നോക്കി. ഈശോയെ അപ്പോഴാ Zakeus ശരിക്കും ഒന്ന് കാണുന്നത്. ഹോ, എന്തൊരു പ്രഭയാ! ആ കണ്ണുകളിൽ നിറയെ കരുണയും സ്നേഹവും. ജീവിതത്തിൽ ഇന്ന് വരെ സക്കേവൂസിനെ ആരും അങ്ങനെ നോക്കിയിട്ടില്ല. സക്കേവൂസിന് നേരെ ഈശോ ഇങ്ങനെ കൈ നീട്ടി. എന്നിട്ട് സക്കേവൂസിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
Zakeus ഇന് കണ്ണു പറിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഈശോ Zakeus ഇൻ്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു, വാ, നമുക്ക് പോകാം. ദേ, ഞാൻ Zakeus ഇൻ്റെ വീട്ടിലോട്ടാണ് ഇപ്പോൾ വരുന്നത്. Zakeus വീണ്ടും ഞെട്ടി, അയ്യോ, എൻ്റെ വീട്ടിലോട്ടോ? ഇത് കേട്ട് കുറച്ചുപേരെ അടക്കം പറഞ്ഞു, അങ്ങോട്ടാണ് ഞാനില്ല, എനിക്ക് വയ്യ ഇടികൊള്ളാൻ. ഈശോ നടന്നു തുടങ്ങി. Zakeus എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് അങ്ങനെ നടക്കുക ഈശോയുടെ കൂടെ. അയാൾക്ക് എന്താ സംഭവിക്കുന്നത് പോലും അറിയത്തില്ല. അയാൾ ആരെയൊക്കെയോ പറഞ്ഞു വിടുകയാ, പോയി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ഒരുക്ക്, എത്ര ചെലവ് വന്നാലും വേണ്ടുകയില്ല, വേഗം. ആളുകൾ അതും ഇതൊക്കെ അടക്കം പറയുന്നുണ്ട്. Zakeus അങ്ങനെ ഈശോയുടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ അവർ Zakeus ഇൻ്റെ വീട്ടിലെത്തി. ചെന്നപ്പോൾ വലിയ വിരുന്നൊരുക്കി വെച്ചിരിക്കുക. ഈശോയ്ക്ക് മാത്രമല്ല, കൂടെ വന്നവർക്കും എല്ലാവർക്കും. എല്ലാവരും Zakeus ഇൻ്റെ വീട് കണ്ട് ഞെട്ടി. ഹോ, എന്നാ വലിയ കൊട്ടാരമാ, നിറച്ചു പരിചാരകര്. ആദ്യമായിട്ടാ അവരവിടെ കയറുന്നത്. എല്ലാവർക്കും പേടിയായിരുന്നു. ഈശോ വന്ന് വിരുന്നിലിരുന്നു, കൂടെ ബാക്കിയുള്ളവരും. ആരും ഒന്നും മിണ്ടുന്നില്ല. Zakeus ഈശോയെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുക. ഈശോ കണ്ണുകൾ ഉയർത്തി Zakeus ഇൻ്റെ മുഖത്ത് നോക്കി. എന്നിട്ട് ചോദിച്ചു, Zakeus, അപ്പം എങ്ങനാ? Zakeus ഒന്നും മിണ്ടുന്നില്ല. എല്ലാവരും പരസ്പരം നോക്കി. Zakeus ഇൻ്റെ കണ്ണുകൾ സാവധാനം നിറഞ്ഞു വന്നു. പിന്നെ ഒരൊറ്റ പൊട്ടിക്കരച്ചിലായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവിടെ നിന്ന് ആ പൊക്കം കുറഞ്ഞ Zakeus ഉറക്കെ കരഞ്ഞു. പിന്നെ അയാൾ വിളിച്ചു പറഞ്ഞു, ഞാൻ നിർത്തി, ഈ പണി ഞാൻ നിർത്തി. ഇതേ ഈ സ്വത്തുക്കളൊക്കെ ഞാൻ വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാൻ പോവുക. ആരോടെങ്കിലുമൊക്കെ ഞാൻ ചതിച്ചു വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നാലിരട്ടിയായിട്ട് കൊടുക്കുക. എനിക്കിനി ഇതൊന്നും വേണ്ട ഈശോയെ, എനിക്ക് നിന്റെ കൂടെ വന്നാ മതി. Zakeus ഉറക്കെ കരഞ്ഞു. ഈശോ വന്ന് Zakeus ഇനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, Zakeus, ഇപ്പോഴാ ഇപ്പോഴാ നീ ശരിക്കും പൊക്കമുള്ളവനായിട്ട് മാറിയത്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായിരിക്കുന്നു. ദൈവം നമ്മുടെ കൂടെ ഉണ്ട് Zakeus. ഈ രംഗം കണ്ട് ചുറ്റുമുള്ളവരുടെയൊക്കെ കണ്ണുകൾ നിറഞ്ഞു. അവർ കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. Zakeus കണ്ണു തുടച്ചിട്ട് ഉറക്കെ പറഞ്ഞു, ഇനി ഞാൻ കള്ളനല്ല, ഇനി ശിഷ്യനാ, ഈ ഗുരുവിൻ്റെ ശിഷ്യൻ. ജനക്കൂട്ടം ആർത്തു വിളിച്ചു, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കൂട്ടുകാരെ, Zakeus ഇൻ്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, കുറെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണേ. അടുത്ത കഥയുമായി തോമസ് അച്ഛൻ വീണ്ടും വരും വരെ ടാറ്റാ.